ഉപ്പുതറ എന്ന ഗ്രാമത്തിന്റെ പരാതികൾക്കും ആവശ്യങ്ങൾക്കും കുടിയേറ്റ കാലത്തിന്റെ പഴക്കമുണ്ട്. നൂറ്റി പത്ത് വർഷം മുമ്പ് കുടിയേറ്റം നടന്ന ഗ്രാമത്തിൽ എല്ലാമുണ്ടെങ്കിലും ഏഴ് സർവേ നമ്പറിൽ ഭൂമിക്ക് ഉടമസ്ഥാവകാശമില്ല. സർക്കാർ തീരുമാനങ്ങളും ഉത്തരവുകളും വികസന സ്വപ്നങ്ങളുടെ ചിറകരിയുകയാണ്. idukki പദ്ധതിക്ക് വേണ്ടിയുള്ള കുടിയിറക്കിന് ശേഷം നഷ്ടപരിഹാരമായി പതിച്ചു നൽകിയ ഭൂമി സർക്കാരിന്റെ സംരക്ഷിത ഭൂമിയാണെന്ന തീരുമാനമാണ് കുടിയേറ്റ കർഷകരുടെ മൂന്നാം തലമുറ നേരിടുന്ന പ്രധാന പ്രശ്നം.
idukki പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിച്ചവർക്ക് നഷ്ടപരിഹാരമായി നൽകിയതാണ് ഉപ്പുതറ ടൗൺ റോഡിനും പെരിയാറിനും ഇടയിലുള്ള മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് സർവേയിലെ എൺപത്തിനാല് പ്ലോട്ടുകൾ. ഇതിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പട്ടയവും നൽകി. എന്നാൽ ബാക്കിയുള്ളവർ അപേക്ഷ നൽകിയതോടെ പട്ടയം നൽകാൻ കഴിയില്ലെന്ന ജില്ലാ ഭരണകൂടം നിലപാട് സ്വീകരിച്ചു. സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് നീക്കിയിട്ടിരിക്കുന്ന സംരക്ഷിത ഭൂമിയാണെന്ന് വ്യക്തമാക്കിയാണ് പട്ടയ അപേക്ഷകൾ നിരസിച്ചത്. അതിനിടെ ടൗൺ ഉൾപ്പെടുന്ന ആറ് സർവേ നമ്പറിലെ ഭൂമിയുടെ കരം സ്വീകരിക്കുന്നത് റവന്യൂ വകുപ്പ് നിർത്തിവെച്ചു. തരം മാറ്റിയ തോട്ടം ഭൂമി എന്ന സ്പെഷ്യൽ ഓഫീസർ എം ജി രാജമാണിക്യം കമ്മീഷന്റെ റിപ്പോർട്ടിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ലാൻഡ് റവന്യൂ സെക്രട്ടറിയാണ് കരം സ്വീകരിക്കുന്നത് തടഞ്ഞ ഉത്തരവ് നൽകിയത്. തോട്ടം ഭൂമി മുറിച്ചു വിൽക്കരുതെന്ന അടിയാധാരത്തിലെ വ്യവസ്ഥയുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചെന്ന് കാണിച്ചായിരുന്നു റവന്യൂ സെക്രട്ടറിയുടെ നടപടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ബ്രിട്ടീഷ് കമ്പനിയിൽ നിന്നും വിലയ്ക്ക് വാങ്ങി കരമടച്ച് എല്ലാവിധ ക്രയവിക്രയങ്ങളും നടത്തി വന്നിരുന്ന ഭൂമിയാണ്. എന്നാൽ അടിയാധാരത്തിൽ തോട്ടഭൂമി എന്നാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇതാണ് മുന്നൂറ്റി മുപ്പത്തെട്ട്, ഇരുന്നൂറ്റി എഴുപത്തിനാല്, തൊള്ളായിരത്തി പതിനേഴ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല്, എണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് എന്നീ സർവേ നമ്പറിലെ അറുന്നൂറോളം കർഷകർക്ക് വിനയായത്.
പ്രദേശത്തെ രാജമാണിക്യം റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഇത് പറഞ്ഞിട്ടില്ല. രാജമാണിക്യം റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ആറ് സർവേ നമ്പറിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉപ്പുതറ വില്ലേജിൽ നിലനിൽക്കുകയാണ്. ആ പ്രശ്നത്തിൽ കൂടി പരിഹാരം ആയാൽ മാത്രമേ ഈ വില്ല് കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തെ ആളുകൾക്ക് പ്രയോജനപ്പെടൂ.
അടിയാധാരത്തിൽ ഭൂമി കുറവ് ചെയ്യുന്ന നയപരമായ സർക്കാർ തീരുമാനം ഉണ്ടായാൽ പ്രശ്നം പരിഹരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഇരുപത് കാലത്ത് കുടിയേറിയവരുടെ രണ്ടും മൂന്നും തലമുറയിൽപ്പെട്ടവരാണ് ഉപ്പുതറയിലെ കർഷകരും കച്ചവടക്കാരും. ഇവർക്ക് ബാങ്ക് വായ്പ എടുക്കാനോ എടുത്ത വായ്പ പുതുക്കാനോ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ഒന്നിനും കഴിയാത്ത അവസ്ഥയാണ്. പുതിയ ബില്ലിൽ ഏഴ് സർവേ നമ്പറിലെ ഭൂമി ക്രമവൽക്കരിക്കാൻ തീരുമാനം ഉണ്ടാകുമോ എന്നാണ് കർഷകരും വ്യാപാരികളും ഉറ്റുനോക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.